അസ്സലാമു അലൈക്കും. ആരെയാണ് അല്ലാഹു തആലക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് എന്നറിയോ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹി ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റസൂലിനെ പിൻപറ്റുക, എങ്കിൽ അല്ലാഹുവിന്റെ സ്നേഹം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അല്ലാഹുവിന്റെ ഇഷ്ടം ലഭിക്കാനുള്ള 7 അടയാളങ്ങൾ പറയുന്നുണ്ട്. 1. ഖുർആൻ പാരായണം. കേവലം ഖുർആൻ പാരായണത്തിനപ്പുറം അർത്ഥമറിഞ്ഞ് ഓതുക. പണ്ഡിതന്മാർ ആയത്ത് ഓതുകയും അത് ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും അത് ജീവിതത്തിൽ നമസ്കാരത്തിൽ ആവർത്തിച്ച് പാരായണം ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. രണ്ടാമതായി നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കുക. ഏറ്റവും കൂടുതൽ റബ്ബിനോട് അടുക്കുന്ന സമയം സുജൂദിലാകുമ്പോഴാണ്. അപ്പോൾ റബ്ബുമായി അടുക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണ് സുജൂദ്. 3. അല്ലാഹുവിനെ പറ്റിയുള്ള സ്മരണകൾ, ദിക്ർ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. 4. ശുക്ർ ചെയ്യുക. അല്ലാഹു നൽകിയതിന് ശുക്ർ ചെയ്യുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടും. അന്നേരം അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. 5. സ്വകാര്യ സമയം കണ്ടെത്തുക. റബ്ബുമായി ഒറ്റയ്ക്കിരുന്ന് രാത്രി ദുആ ചെയ്യുക. അല്ലാഹു തആല ഉറപ്പായും സ്വീകരിക്കും. 6. റബ്ബുമായി അടുക്കാൻ തടസ്സമായത് എല്ലാം ഒഴിവാക്കുക. ചില കൂട്ടുകെട്ടാവാം, ചില അഡിക്ഷനാവാം, എല്ലാം ഒഴിവാക്കുക. 7. ഖുശൂഉ ഉണ്ടായിരിക്കുക. എപ്പോഴും വിതുമ്പുന്ന മനസ്സുമായി പടച്ച റബ്ബോട് ദുആ ചെയ്തു കൊണ്ടിരിക്കുക. അല്ലാഹു എന്തായാലും ഉത്തരം നൽകും. അല്ലാഹു തആല നാം എല്ലാവരെയും നന്മകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം.